ഹരേ രാമ ഹരേ കൃഷ്ണ. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ രാശിക്കാരുടെ ജീവിതം പച്ച പിടിക്കും. വെറും രാജയോഗമല്ല, തൊട്ടതെല്ലാം പൊന്നാകും. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് ദിവസവും മഹാഭാഗ്യമാണ് ഈ അഞ്ച് രാശിക്കാർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജ്യോതിഷപ്രകാരം വന്നു ചേരും. ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും രാശി മാറ്റങ്ങളും ജീവിതത്തിൽ അനുകൂലമായതും പ്രതികൂലവുമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും പുതിയ മാസം പിറക്കുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന രാശി മാറ്റങ്ങളെല്ലാം നിസാരമല്ല. എന്നാൽ ഇത് ഗുണപരമായി മാറുന്ന ചില രാശിക്കാരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും അപ്രതീക്ഷിതമായിരിക്കും. അത് അനുകൂലമായി മാറുന്നത് ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കും. ചില രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ധന നേട്ടങ്ങളും, ചില രാശിക്കാർക്ക് വിവാഹം, ചില രാശിക്കാർക്ക് ജോലി എന്നീ മേഖലകളിൽ വളരെയധികം ഗുണകരമാണ്. ഇനി എന്തൊക്കെയാണ് അനുകൂലമായി മാറുന്നതെന്നും ഓഗസ്റ്റ് മാസത്തിലെ ഭാഗ്യരാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മേടരാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ അനുകൂലമായ സമയമാണ് വന്നെത്തുന്നത്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും വളരെയധികം അനുകൂലമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ അതീവ ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വളരെയധികം വർദ്ധിക്കും. സാമ്പത്തികപരമായി വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുന്നതും ജീവിതത്തിൽ സന്തോഷം നിറയുന്നതുമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം. നിങ്ങൾക്ക് ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള മാറ്റങ്ങളും സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നുചേരും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് ജോലിയിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും നിരവധി അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഓഗസ്റ്റ് മാസം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം ഇനി മാറി മറിയുവാൻ പോകുന്നത്. ജീവിതത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരും. പുതിയ ജോലിയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുകയും അതുവഴി നിങ്ങൾക്ക് ജോലി ലഭിക്കുകയും ചെയ്യുന്നതാണ്.
പലപ്പോഴും തെറ്റിദ്ധാരണകൾ മാറുകയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് വന്നെത്തുവാൻ പോകുന്നത്. എല്ലാ ദോഷഗ്രഹങ്ങളും അവയുടെ സ്ഥാനത്ത് നിന്ന് മാറി ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വർഷമാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാകുകയും ചെയ്യും. അപ്രതീക്ഷിതമായി പല കോണുകളിൽ നിന്നും പണം വന്നു ചേരും. മാത്രമല്ല, ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നതിനും അതുവഴി അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. വെച്ചടി വെച്ചടി കയറ്റമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. രാജാവിനെ പോലെ അനുകൂലമായ സാഹചര്യങ്ങൾ ഇനി ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. ഓഗസ്റ്റ് മാസത്തിൽ പലപ്പോഴും സ്വയം സന്തോഷിക്കുവാനുള്ള വക നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാകുന്നതാണ്. കൂടാതെ പലപ്പോഴും നിങ്ങൾ പല മേഖലകളിലും വിജയക്കൊടി പാറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി വളരെ മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സന്തോഷത്തിന്റെ കാര്യത്തിൽ എല്ലാ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അലയടിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും ഓർക്കുവാനുള്ള ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുക. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാകും. സന്താന യോഗമില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ആശ്വാസം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങൾക്കും തുടക്കം ഇടുന്ന സമയമാണ് വന്നെത്തുന്നത്. ഉപരി പഠനത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിദേശത്ത് തന്നെ പഠിക്കുവാനുള്ള അവസരം വന്നെത്തും. നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം കൂടെ തന്നെ ഉണ്ടാകുകയും ചെയ്യും. പല വിധത്തിലുള്ള അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം മികച്ചതാക്കും. വിവാഹത്തിന്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമെടുക്കുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചിക രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. പലപ്പോഴും ഈ മാസം തന്നെയാണ് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നിറയ്ക്കുന്ന പല നേട്ടങ്ങളും ഉണ്ടാകുന്നത്. വിവാഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നതാണ്. കൂടാതെ ജീവിതം മൊത്തത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷത്തിൽ നിറയും. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുകയും അതിൽ എല്ലാ തരത്തിലും നിങ്ങളുടെ സ്വാധീനം അനുഗ്രഹമായി മാറുകയും ചെയ്യുന്ന സമയമാണ്. സാമ്പത്തികമായി അനുകൂലമായ പല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
കാലങ്ങളായി നടക്കാതിരുന്ന പല കാര്യങ്ങൾ നടന്നു കിട്ടുകയും പോസിറ്റിവിറ്റി നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ശുഭകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരും. ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. സാമ്പത്തിക കാര്യങ്ങൾക്ക് നിങ്ങളെ മികച്ച മാറ്റങ്ങളിലൂടെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് മാറ്റങ്ങൾ ജീവിതത്തിൽ സമ്മാനിക്കും. ജോലി ലഭിക്കാത്ത കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആശങ്കകൾക്ക് ഈ മാസത്തോടെ വിരാമമിടുവാനും സാധിക്കുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് സാമ്പത്തികമായി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. ആഗ്രഹിക്കുന്ന ജോലിയിൽ സന്തോഷവും സമാധാനവും സാമ്പത്തിക ഉയർച്ചയും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു തരത്തിലും സാമ്പത്തികം നിങ്ങളെ ഒരു രീതിയിലും ബാധിക്കില്ല. അതായത് സാമ്പത്തിക പ്രതിസന്ധി നിങ്ങൾക്കിനി ഉണ്ടാവുകയേ ഇല്ല എന്നാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ധാരാളം സാഹചര്യങ്ങളുണ്ടാകും. കൂടുതൽ സമയവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും അവരെ ചേർത്ത് പിടിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. ലോകത്ത് നിന്ന് നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തിയും നിങ്ങളെ തേടി ഇങ്ങോട്ട് വരുന്നതാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുവാൻ സാധിക്കും. ലോട്ടറി എടുത്താൽ പോലും അത് അടിക്കുന്ന ഒരു സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുംഭരാശിയിൽ ജനിച്ച ആളുകൾക്ക് ആഗസ്റ്റ് മാസം ശുഭഫലദായകമായ ഒരു മാസമാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കുവാൻ കഴിയും. പൊതുവെ ഭാഗ്യോദയത്തിൻ്റെ കാലമാണ് വന്നെത്തുന്നത്. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. പുതിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് വിജയം കാണുവാനും സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലി സ്ഥലത്ത് വലിയ ഉത്തരവാദിത്തങ്ങൾ തേടിയെത്തും. ബിസിനസ് മേഖലയിലുള്ള ആളുകൾക്ക് നിങ്ങളുടെ ബിസിനസ് പുതിയ സ്ഥലങ്ങളിലേക്ക് വളർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുവാൻ പറ്റും. ഏറെ കാലമായി ലഭിക്കാതിരുന്ന പണം തിരികെ ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം കൈവരിക്കുവാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരട്ടെ.